ഇപ്പോൾ ഫ്രാൻസിസ് വത്തിക്കാൻ സ്ക്വയറിൽ വിസിറ്റേഴ്സിൻ്റെ നടുവിലൂടെ കടന്നു പോവാണ്. പെട്ടെന്നൊരു ലേഡി വിളിച്ചു പറയാണ്, "Please touch my baby Papa, please touch my baby Papa." അപ്പോൾ ഫ്രാൻസിസ് അവിടെ നിന്ന് കുഞ്ഞിനെ കയ്യിൽ വാങ്ങി. എന്നിട്ട് നെറ്റത്ത്, ആ കുഞ്ഞിൻ്റെ നെറ്റത്ത് ഒരു ഉമ്മ കൊടുത്തു. ഈ കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഹോളുള്ള കുഞ്ഞായിരുന്നു. മിറാക്കുലസ് ആയിട്ട് ഈ കുഞ്ഞ് ഹീൽഡായി. ഇന്നത്തെ ഗോസ്പൽ പാസേജ് മത്തായി 10:1 മുതലാണ്. അപ്പസ്തോലന്മാർക്ക് ഈശോ അധികാരം കൊടുക്കാണ്, പിശാചുകളെ പുറത്താക്കാൻ, രോഗികളെ സുഖപ്പെടുത്താൻ ഇങ്ങനെ അധികാരം കൊടുക്കുന്നു. സഭയ്ക്ക് ഈശോ അധികാരം കൊടുത്തിട്ടുണ്ട്. അത് വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവരിലേക്ക് ആ കൃപയൊഴുകും. ട്രിവാൻഡ്രത്ത് വെച്ച് സൂസൈപാക്യം പിതാവ് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുന്നു. കാലങ്ങളായി ക്ഷയരോഗം പിടിപെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ പിതാവിൻ്റെ പിന്നാലെ കൂടി. പിതാവ് ചവിട്ടി നടന്ന അതേ കാൽപ്പാടിൽ ഇയാളും ചവിട്ടി നടക്കാൻ തുടങ്ങി. പിന്നീട് ഇയാൾ സുഖപ്പെട്ടു. വിശ്വാസത്തോടെ ഇതിനെ സ്വീകരിക്കുന്നവർക്ക് കർത്താവ് ഒഴുകുന്ന കൃപ സ്വീകരിക്കാൻ പറ്റും. ആമേൻ.